റാഷി, ഈ സമയത്ത് സംസാരിക്കാൻ തന്നെ ശരിക്കും വല്ലാത്തൊരു വേദന തോന്നുന്ന നിമിഷമാണ്. കാരണം ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഒ ആർ സി ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ ഞാൻ വന്നിരുന്നു. ഒരുപാട് നല്ല മക്കളുള്ള ഒരു വിദ്യാലയം, അധ്യാപകരാണെങ്കിലും കുട്ടികളാണെങ്കിലൊക്കെ. ഇപ്പോൾ ഇവിടെ വലിയൊരു പൂമരം നിൽക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഒരു നല്ല മനോഹരമായൊരു പാലം. ആ സമയത്ത് ഞാനൊരു വീഡിയോ ആ പാലത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഈ സ്കൂളിൻ്റെ വിഷ്വൽ, കാരണം അത്ര പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ്, നല്ലൊരു വിഷ്വലൊക്കെ എടുത്തൊരു വീഡിയോ ആക്കിയിട്ടുണ്ടായിരുന്നു.
രതീഷേ, ആ പറ പറ.
കാരണം അത്ര നല്ല ഭംഗിയുള്ള ഒരു സ്ഥലവും നല്ല കാഴ്ചയുള്ള ഒരു സ്ഥലമൊക്കെയാണ്.
ഹലോ.
പക്ഷെ ഇന്നിവിടെ വന്നത് കാണുമ്പോൾ മനസ്സിലാകെ ഇങ്ങനെ വല്ലാത്തൊരു പെടച്ചിൽ. കാരണം ഈ സ്കൂളിൻ്റെ ക്ലാസ് മുറികളൊക്കെ ചളി നിറഞ്ഞ് ആ ക്ലാസ്സുകളിലേക്കൊന്നും ഇനി കുട്ടികൾക്ക് കയറാൻ പോലും കഴിയാത്ത വിധം. ഞങ്ങൾക്ക് ക്ലാസ് എടുത്തത് ആ അവിടെ കാണുന്ന ഒരു ബിൽഡിങ്ങിലാണ് ഞങ്ങൾ ക്ലാസ് എടുത്തിരുന്നത്.
ഇപ്പോൾ മണ്ണ് മണ്ണ് കൂടിക്കിടക്കുന്ന ഒരു
അതെ അതെ, ആ ബിൽഡിംഗ് മുഴുവനായിട്ടും ഇന്ന് മണ്ണിനടിയിലാണ്. ശരിക്കും പൂർണ്ണമായിട്ടും അത് ക്ലാസ്സുകളിലൊക്കെ ഫുൾ മണ്ണ് നിറഞ്ഞ് ആ പാലം മുഴുവൻ ഒഴുകിപ്പോയി എന്ന് പറയാം. ആ പാലം അവിടെ കാണാനില്ല. ഈ സ്കൂളിൻ്റെ അതിലേ ഇങ്ങനെ കയറാനൊരു വഴി ഉണ്ടായിരുന്നു. ഇന്ന് ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി നോക്കുമ്പോൾ ആ ടൗൺ ഒന്നാകെ ചളിയിൽ മുങ്ങിയിട്ടുണ്ട്. വല്ലാത്തൊരു ദുരന്തം എന്ന് പറഞ്ഞാൽ ഇത് ഈ ഏറ്റവും ഇതിൻ്റെ ഏറ്റവും വലിയൊരു അപകടകരമായ അതല്ലെങ്കിൽ ഭീതിജനകമായ ഒരു സാഹ കാര്യമെന്ന് പറഞ്ഞാൽ രാത്രി എല്ലാവരും കിടന്നുറങ്ങുന്ന പുലർച്ചെ ഒരു നാല് മണി മൂന്ന് മണി സമയത്താണ് ഇത് ഉണ്ടാവുന്നത്. പുത്തുമല ദുരന്തം ഉണ്ടായത് ഏതാണ്ട് ഒരു പകൽ സമയത്താണ്. പക്ഷേ അതുകൊണ്ട് തന്നെ കുറേ ആളുകൾ അന്ന് രക്ഷപ്പെടാൻ കാരണമായിട്ടുണ്ട്. ചെറിയ മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ആളുകളൊന്നും തീരെ പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ് ഈ ദുരന്തം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ എത്രത്തോളം കൂടുമെന്ന് പോലും പറയാൻ കഴിയില്ല.